രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയതേയുള്ളൂ. ഇക്കാലയളവിനുള്ളിൽ കേരളത്തെ ഞെട്ടിച്ച നിരവധി കൊലപാതക പരമ്പരകളാണ് കടന്നുപോയത്. ലഹരിയുടെ പുറത്തും പകമൂലവും വ്യക്തമായ കാരണവുമില്ലാതെ നിരവധി കുറ്റകൃത്യങ്ങൾ, നീചവും ക്രൂരവുമായ കൊലപാതകങ്ങൾ, സ്വന്തം ചോരയെന്നോ സ്വന്തമെന്നോ അമ്മയെന്നോ പോലും നോക്കാതെയുള്ള ക്രൂരമായ കൊലപാതകങ്ങൾ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ ചിലപ്പോൾ മനുഷ്യന് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമുള്ള കൊലപാതകങ്ങളാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് സ്വന്തം അമ്മയെ ലഹരിക്കടിമയായ മകൻ കൊലപ്പെടുത്തി. നെന്മാറ ഇരട്ട കൊലപാതകം, ചേന്ദമംഗലം കൂട്ടക്കൊലപാതകം, ബാലരാമപുരത്തെ രണ്ടു വയസ്സുകാരിയുടെ കൊലപാതകം, ഏറ്റവും ഒടുവിൽ വെഞ്ഞാറമൂട് കൂട്ടക്കൊല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് കടന്ന മലയാളിയുടെ മുൻപിൽ ക്രൂര കൊലപാതകങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് അരങ്ങേറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് കടന്ന് അധികമാകും മുൻപ് ഇക്കഴിഞ്ഞ ജനുവരി പതിനാറിനാണ് ചേന്ദമംഗലത്ത് നാടിനെ നടുക്കിയ ആദ്യത്തെ കൂട്ടക്കൊല നടന്നത്. പൈശാചികവും അതിക്രൂരവുമായ കൊലപാതകം. പേരേപ്പാടം കാട്ടിപ്പറമ്പിൽ വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. അയൽക്കാരനായ ഋതു എന്ന ചെറുപ്പക്കാരനായിരുന്നു പ്രതി. ഇയാൾ ലഹരിക്ക് അടിമയായിരുന്നു. പ്രദേശത്തെ സ്ഥിരം പ്രശ്നക്കാരനായിരുന്നു ഋതു. രാത്രികളിൽ സമീപത്തെ വീടുകളുടെ ടെറസിൽ കയറി കിടക്കുമെന്നും സ്ത്രീകളെ ജനലിലൂടെ വിളിച്ച് ശല്യം ചെയ്യുമെന്നുമുള്ള ആരോപണങ്ങളും ഋതുവിനെതിരെ ഉയർന്നിരുന്നു. ഋതു പരിസരവാസികളായ സ്ത്രീകളെ സ്ഥിരം ശല്യം ചെയ്യുന്ന ആളാണെന്നും നാട്ടുകാർ ആരോപിച്ചിരുന്നു. ആക്രമണം നേരിട്ട കുടുംബവുമായും ഋതു നേരത്തെ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇതാണ് ക്രൂരമായ കൊലപാതകത്തിന് കാരണമെന്നായിരുന്നു കണ്ടെത്തൽ. മുൻ വൈരാഗ്യത്തോടെയുള്ള കൊടും ക്രൂരതയെന്നായിരുന്നു കുറ്റപത്രം. പ്രതി ഋതുവിന് ജിതിൻ ബോസിന്റെ കുടുംബത്തോട് അടങ്ങാത്ത പകയുണ്ടായിരുന്നു. കൊലപാതകത്തിന് ശേഷം പക തീർന്നു എന്ന് ഋതു വിളിച്ചു പറഞ്ഞു. ഇരുമ്പ് തണ്ടുകൊണ്ട് തലക്കടിച്ചും കത്തികൊണ്ട് കുത്തിയുമായിരുന്നു ഋതു കൊലപാതകം നടത്തിയത്. ആക്രമണം നടത്തുന്ന സമയത്ത് ഇയാൾ മദ്യമോ ലഹരിയോ ഉപയോഗിച്ചിരുന്നില്ല. കൊല്ലണമെന്ന ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു ഋതുവിന് ഉണ്ടായിരുന്നത്. കൊലപാതകത്തിന് ശേഷം ജിതിന്റെ ബൈക്കെടുത്ത് പോവുകയായിരുന്ന ഋതുവിനെ ഹെൽമറ്റ് ഇല്ലാതെ കണ്ടതോടെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഇതിനിടെയാണ് വേണുവിനെയും കുടുംബത്തെയും കൊലപ്പെടുത്തിയ വിവരം ഇയാൾ യാതൊരു കൂസലുമില്ലാതെ പോലീസിനോട് വെളിപ്പെടുത്തിയതും ക്രൂരമായ കൊലപാതകത്തിന്റെ കഥ പുറം ലോകം അറിയുന്നതും. ഈ സംഭവം കഴിഞ്ഞ് അധികമായില്ല. ജനുവരി പതിനെട്ടിന് കേരളത്തെ ഞെട്ടിച്ച് കോഴിക്കോട് താമരശ്ശേരിയിൽ ലഹരിക്കടിമയായ മകൻ അമ്മയെ വെട്ടിക്കൊന്നുവെന്ന വാർത്ത പുറത്തുവന്നു. ലഹരിക്കടിമയായ ആഷിഖാണ് സ്വന്തം പെറ്റമ്മയെ കണ്ണിൽ ചോരയില്ലാതെ കൊലപ്പെടുത്തിയത്. കേരളം ഒന്നാകെ ഞെട്ടിയിരുന്നു. ബ്രെയിൻ ട്യൂമർ ശസ്ത്രക്രിയ കഴിഞ്ഞ് പൂർണ്ണമായും കിടപ്പിലായിരുന്ന സുബൈദയാണ് മകൻ ആഷിഖ് വെട്ടിക്കൊന്നത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വാർത്ത തന്നെയായിരുന്നു ഇത്. കോളേജ് കാലം മുതൽക്കേ ലഹരിക്കടിമയായിരുന്ന ആഷിഖ് പലപ്പോഴും വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇത്തരത്തിൽ ഒരു തവണ പ്രശ്നമുണ്ടാക്കിയപ്പോൾ നാട്ടുകാർ ചേർന്ന് ആഷിഖിനെ പോലീസിൽ പിടിച്ചേൽപ്പിച്ചിരുന്നു. പിന്നീട് ആഷിഖിനെ ഡി അഡിക്ഷൻ സെന്ററുകളിൽ ചികിത്സയ്ക്കായി കൊണ്ടുപോവുകയായിരുന്നു. അവിടെ നിന്ന് അമ്മയെ കാണാൻ എത്തിയപ്പോഴാണ് ആഷിഖ് ഈ കൊടും ക്രൂരകൃത്യം നടത്തിയത്. പോലീസ് പിടികൂടിയ ആഷിഖ് ഒരു കാര്യം പറഞ്ഞു: ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് താൻ നടപ്പിലാക്കിയതെന്ന്. മനുഷ്യ മനസ്സ് മരവിച്ചു പോകുന്ന ഒരു വാക്ക്. ഒരു മകനും സ്വന്തം അമ്മയോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അന്ന് സംഭവിച്ചത്.
ഞെട്ടൽ മാറിയില്ല. പത്ത് ദിവസത്തിനുള്ളിൽ വീണ്ടും ജനുവരി ഇരുപത്തിയേഴിന് പാലക്കാട് നെന്മാറ ഇരട്ട കൊലപാതകം. ജാമ്യത്തിലിറങ്ങിയ നെന്മാറ സ്വദേശി ചെന്താമരയാണ് ഈ ക്രൂര കൊലപാതകം നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ താൻ കൊന്ന സജിത എന്ന സ്ത്രീയുടെ ഭർത്താവായ സുധാകരനെയും സുധാകരന്റെ അമ്മ ലക്ഷ്മിയെയുമാണ് ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയത്. സുധാകരന്റെ ശരീരത്തിൽ ആഴത്തിലുള്ള ആറ് മുറിവുകളും ലക്ഷ്മിയുടെ ദേഹത്ത് പന്ത്രണ്ട് മാരകമായ മുറിവുകളും കണ്ടെത്തിയിരുന്നു. കൊലപാതക ശേഷം ഒളിവിൽ പോയ പ്രതി ചെന്താമരയെ രണ്ടു ദിവസം കൊണ്ടാണ് പോലീസ് പിടികൂടിയത്. പോലീസുകാരെ വട്ടം കറക്കിച്ചും നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയ ശേഷവുമാണ് ചെന്താമര പിടിയിലാകുന്നത്. പട്ടാപ്പകൽ നടത്തിയ കൊലപാതകത്തിനു ശേഷം ചെന്താമര നെല്ലിയാമ്പതി കാടുകളിലേക്ക് ഓടിക്കയറുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരും പോലീസും ചേർന്ന് ചെന്താമരയ്ക്ക് വേണ്ടി തെരച്ചിൽ ആരംഭിച്ചു. തുടർന്ന് ജനുവരി ഇരുപത്തെട്ടിന് രാത്രി പത്തു മണിയോടെ വീടിന് സമീപത്തു നിന്നും പിടിയിലാവുകയായിരുന്നു ഇയാൾ. ഈ കൂട്ടക്കൊലപാതകത്തിന്റെ ഞെട്ടലും മാറിയിരുന്നില്ല. അങ്ങനെയിരിക്കെ ജനുവരി മുപ്പതിന് മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. ബാലരാമപുരം കോട്ടുകാൽ കോണത്ത് കാണാതായ രണ്ടു വയസ്സുകാരിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവേന്ദുവിനെയാണ് തിരച്ചിലിനൊടുവിൽ ഫയർഫോഴ്സ് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടി തലേദിവസം ഉറങ്ങിയത് അമ്മയുടെ സഹോദരന്റെ കൂടെയാണെന്നായിരുന്നു അമ്മ ശ്രീതു പറഞ്ഞത്. അമ്മയുടെ സഹോദരൻ മാനസിക വെല്ലുവിളി നേരിടുന്നയാളായിരുന്നു. പിന്നാലെ കുട്ടിയുടെ അച്ഛൻ, അമ്മ, അമ്മയുടെ സഹോദരൻ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നാൽ എല്ലാവരുടെയും മൊഴിയിൽ നിറയെ വൈരുദ്ധ്യങ്ങളായിരുന്നു. സംഭവത്തിൽ അടിമുടി ദുരൂഹതയായിരുന്നു. തുടക്കം മുതലേ സംഭവം കൊലപാതകമാകാമെന്ന് പോലീസ് സംശയിച്ചിരുന്നു. ഒടുവിൽ അന്വേഷണം എത്തിനിന്നത് കൊലപാതകത്തിൽ തന്നെയായിരുന്നു. കേസിൽ കുഞ്ഞിന്റെ അമ്മാവൻ ഹരികുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞിന്റെ അമ്മ ഇയാളുടെ സഹോദരിയായ ശ്രീതുവിനോട് വഴിവിട്ട ബന്ധങ്ങൾക്ക് ഹരികുമാർ ശ്രമിച്ചിരുന്നുവെന്നും ഇത് നടക്കാത്തതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്നുമാണ് ഇയാൾ മൊഴി നൽകിയത്. പല പ്രശ്നങ്ങളിൽ നിന്നും ഹരികുമാറിനെ സംരക്ഷിച്ചത് കുഞ്ഞിന്റെ അമ്മ ശ്രീതുവായിരുന്നു. പിന്നീട് സഹോദരിയോടും വഴിവിട്ട താല്പര്യം ഇയാൾ കാണിച്ചു തുടങ്ങി. കുട്ടി തന്റെ ആവശ്യങ്ങൾക്ക് തടസ്സമെന്ന് കണ്ടതോടെ കൊന്നുവെന്നാണ് ഹരികുമാറിന്റെ കുറ്റസമ്മതം. ഒരു മാസം തികഞ്ഞില്ല, ഇപ്പോഴിതാ കേരളത്തെ നടുക്കിയ മറ്റൊരു കൊലപാതകം കൂടി, വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ പോലും കുറഞ്ഞു പോകുന്ന തരത്തിലുള്ള ഒരു കൊലപാതകമാണ് തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിലേത്. അവിശ്വസനീയമായ കൊടും ക്രൂരമായ ഒരു കൊലപാതകം. സ്വന്തം കുടുംബാംഗങ്ങളെയും പെൺസുഹൃത്തിനെയും പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞനുജനെയും ഒരു ദയയും കൂടാതെ ഒരു ഇരുപത്തിമൂന്നുകാരൻ അടിച്ചു കൊന്നു. മണിക്കൂറുകളുടെ ഇടവേളകളിൽ ഒന്നിനു പുറകെ ഒന്നായി മൂന്നിടത്തായി അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത്. രാവിലെ പതിനൊന്ന് മണിക്കും വൈകുന്നേരം ആറു മണിക്കും ഇടയിലാണ് ഈ ക്രൂര കൊലപാതകങ്ങൾ എല്ലാം നടന്നത്. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് മാതാവ് ഷെമിയെ ഷാൾ കഴുത്തിൽ ചുറ്റി തല ചുമരിലിടിച്ച് പ്രതി ആക്രമിച്ചത്. പിന്നീട് ഷെമിയെ റൂമിൽ പൂട്ടിയിട്ട് പ്രതി പാങ്ങോട്ടെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോയി മുത്തശ്ശിയെ തലക്കടിച്ചു കൊല്ലുന്നു.
ഇതിനു പിന്നാലെ ചുള്ളാളത്തെ പിതാവിന്റെ സഹോദരൻ ലത്തീഫ് അഫാനെ ഫോണിൽ വിളിച്ചിരുന്നു. പിന്നീട് അവിടെ എത്തി ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും അഫാൻ കൊല്ലുന്നു. ഈ കൊലപാതകത്തിന് ശേഷം വീട്ടിലേക്ക് തിരിക്കുന്ന സമയത്ത് പെൺസുഹൃത്ത് ഫർസാനയോട് വീട്ടിൽ വന്ന് തന്റെ മുറിയിലിരിക്കാൻ അഫാൻ അറിയിച്ചിരുന്നു. പിന്നാലെ സ്വന്തം വീട്ടിൽ മടങ്ങിയെത്തിയാണ് അഫാൻ പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തുന്നത്. ഏറ്റവും ഒടുവിൽ സ്വന്തം അനിയനെയും അഫാൻ കൊലപ്പെടുത്തുന്നു. ഇരുപതിലധികം തവണയാണ് പ്രതി തന്റെ കുടുംബാംഗങ്ങളെയും കാമുകിയെയും ചുറ്റിക കൊണ്ട് അടിച്ചത്. ബന്ധുവായ ലത്തീഫിന്റെ തലയിൽ ഇരുപത്തിയേഴ് തവണയാണ് പ്രതി അഫാൻ ചുറ്റിക കൊണ്ട് അടിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ലത്തീഫിന്റെ ഭാര്യ ഷാഹിദയുടെ തലയിൽ ഇരുപത്തിനാല് തവണയാണ് പ്രതി അടിച്ചതെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. പതിമൂന്നുകാരനായ അനുജൻ അഫ്സാന്റെ തലയിൽ ഇരുപത്തിരണ്ട് തവണ ചുറ്റിക കൊണ്ട് അടിച്ചിട്ടുണ്ട്. തലയ്ക്ക് അടിച്ചതിനു പുറമെ സൽമാ ബീവിയുടെയും ഫർസാനയുടെയും നെഞ്ചത്ത് ചുറ്റിക കൊണ്ട് പ്രതി അടിച്ചിരുന്നു. തലക്കേറ്റ അടിയാണ് എല്ലാവരുടെയും മരണത്തിന് കാരണമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. അഞ്ചു പേരുടെയും തലയോട്ടി തകർന്നിട്ടുണ്ട്. പെൺകുട്ടിയുടെയും അനുജന്റെയും തലയിൽ പല തവണ അടിച്ചു. പെൺകുട്ടിയെയും അനുജനെയും നിഷ്ഠൂരമായാണ് അഫാൻ കൊലപ്പെടുത്തിയത്.